തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ പൂരത്തിന് കൊട്ടക്കണക്കിന് ഞാൻ ബജറ്റിലൂടെ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപനം നടത്തിപ്പോയ ആളാണ്. ഇന്നിപ്പോൾ ദൈവം സഹായിച്ച് അല്ലെങ്കിൽ വടക്കുന്നാഥൻ സഹായിച്ച് പൂരത്തിന് എന്താണ് കൊട്ടയിൽ കൊണ്ടുവന്നത് എന്ന് ചോദിക്കാൻ കേരളത്തിൽ മാപ്രകളില്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് ഈ വർഷത്തെ തള്ള് എന്നറിയാൻ വേണ്ടി പരിശോധിച്ചപ്പോഴാണ് ഒരു ഒന്നൊന്നര തള്ള്. അതായത് തൃശ്ശൂരിൽ എൻ്റെ പുതിയ പ്രഖ്യാപനം കൊടുക്കുകയാണ്. ആരാണ് പ്രഖ്യാപനം കൊടുക്കുന്നത്? കേന്ദ്ര സഹവാഴ. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, മാസം ഒപ്പിട്ട് ജനങ്ങളുടെ നികുതിപ്പണം വാങ്ങിച്ച് പുട്ടടിച്ച് എവിടെയെങ്കിലും പോയി വെറുതെ ഇരുന്നോളണം. പിന്നെ ട്രാവൽ അലവൻസ് അഥവാ TA അത് ഇഷ്ടം പോലെ എഴുതിയെടുത്ത് അതും കൊണ്ട് കടന്ന് നാട് നീളെ ടൂറും ഉല്ലാസവും നടത്തിക്കൊള്ളണം. അതാണ് പദവി. ആ പദവിയും വെച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് പറയുകയാണ്, തൃശ്ശൂരിൽ സ്ഥലം തന്നാൽ ഞാൻ ഫോറൻസിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തരാമത്രേ. 12 ഏക്കർ സ്ഥലം വേണമെന്ന്. പറ്റുമെങ്കിൽ ആ വടക്കുന്നാഥൻ്റെ ഗ്രൗണ്ടിൽ തന്നെ തന്നു കഴിഞ്ഞാൽ ഫോറൻസിക് റിസർച്ച് യൂണിറ്റ് തരാമത്രേ. കഴിഞ്ഞ 2 ബജറ്റിൽ കേരളമെന്ന പേരെ ഉച്ചരിച്ചിട്ടില്ല. കേരളത്തിലെ വയനാട് ദുരന്തത്തിന് 10 പൈസ ചെലവാക്കിയിട്ടില്ല. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കി. ഒരു വെള്ളി നാണയം എടുത്ത് കൊടുത്തിട്ടില്ല. ആ മഹാന്മാർ പറയാണ്, തൃശ്ശൂരിൽ വടക്കുന്നാഥനിൽ സ്പേസ് കൊടുത്താൽ ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗം കൂടി ഇടിച്ചിട്ട് കൊടുത്താൽ ഞാൻ അവിടെ ഒരു ഫോറൻസിക് ലാബ് തരാമത്രേ.
Central Forensic Research and Training Institute തൃശ്ശൂരിന് തരാം. 12 ഏക്കർ സ്ഥലം സ്റ്റേറ്റ് ഗവൺമെൻറ് തരണം. എവിടെ തരും എന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ് പറയൂ. ചിങ്ങമാസത്തിൽ തറക്കല്ലിടാം. എവിടെ തരും സ്ഥലം?
സ്ഥലം തന്നാൽ തറക്കല്ലിടും.
റെയിൽവേയെ സംബന്ധിച്ച് എവിടെ ചെന്നാലും ചോദിക്കുന്നത് കൂടുതൽ സ്റ്റോപ്പുകൾ, കൂടുതൽ ട്രെയിനുകൾ. നമുക്ക് നീളം ഒരിക്കലും വർദ്ധിപ്പിക്കാനൊക്കത്തില്ല. നീളം കേരളത്തിനൊരു നീളമുണ്ട്. പക്ഷേ വീതി വർദ്ധിപ്പിച്ച് കെട്ടി ഒരു 2 ലൈനും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു 25 അധിക ട്രെയിനുകൾ കൂടി നമുക്കിവിടെ ഓടാനായിട്ട് വരും. ഉറപ്പായിട്ടും സ്റ്റോപ്പുകളുടെ എണ്ണത്തിൽ അത് നമുക്കോരോ ഡെസിഗ്നേഷൻ ഓരോ ട്രെയിനിനുമുണ്ട്. വന്ദേ ഭാരത് ഇപ്പോൾ ഉള്ള സ്റ്റോപ്പുകൾ ഇരട്ടിയാക്കണം എന്ന് പറഞ്ഞാൽ ആ ട്രെയിനിൻ കൊണ്ടുള്ള ഉദ്ദേശം മാറിപ്പോവും. അപ്പോൾ ഓരോ ട്രെയിനിനെയും നമ്മൾ ആശ്രയിക്കുമ്പോൾ ആ ട്രെയിനിൻ്റെ കപ്പാസിറ്റി എന്താണോ അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അതുപോലെ തന്നെ ഈ ട്രെയിൻ ഇവിടെയും കൂടെ നിർത്തണമെന്ന് പറയുന്ന സ്വാർത്ഥ മനോഭാവം കൂടി മാറണമെങ്കിലും അവരെ എല്ലാം സമാധാനപ്പെടുത്തുന്ന രീതിയിൽ സ്റ്റോപ്പുകളുടെ എണ്ണം കൂട്ടുന്നതിന് വീതി കൂടാതെ 2 എക്സ്ട്രാ ലൈനോട് ഇടാനുള്ള സ്ഥലം കൂടി സംസ്ഥാന സർക്കാർ എടുത്തു തരികയാണെങ്കിൽ ഇതൊന്നും മെഗാ പ്രോജക്റ്റ് അല്ലേ?
ഈ തള്ളൊക്കെ എങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നു എന്നാണ്, അതും മറുചോദ്യമില്ലാതെ. നിങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോൾ കേരളത്തെ അവഗണിച്ചു. എല്ലാ മേഖലയിലും ഈ നാടിനെ അവഗണിച്ചു കൊണ്ടിരിക്കുന്നവർ ഇനിയിപ്പോൾ ഫോറൻസിക് ലാബ് കൊടുക്കുമത്രേ. അതോടുകൂടി കേരളത്തിൻ്റെ പ്രശ്നം കഴിഞ്ഞു. ഫോറൻസിക് ലാബാണ് കേരളത്തിൽ അത്യാവശ്യം. എയിംസ് ഞാൻ കൊണ്ടുവരും. കുറേ കാലമായി ഇത് കേട്ടിട്ട്. കൊണ്ടുവന്നോ? എയിംസ് പണി പൂർത്തീകരിച്ചിപ്പോൾ അവിടെ പ്രവർത്തനമായി കഴിഞ്ഞല്ലോ.
ചുമ്മാ വന്നു നിന്ന് പച്ച കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പുട്ടിയിട്ട് ഉടുത്തൊരുങ്ങി വന്നു നിന്ന് ഡയലോഗ് അടിക്കുമ്പോൾ മറു ചോദ്യങ്ങളില്ലാത്ത രീതിയിൽ അവരെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഇതാണ് 916 ചെമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ചെമ്പാണ് ചെമ്പാണെന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല, പലതും കണ്ടതാണ്. ഇപ്പോൾ പൂരത്തിന് കുറച്ച് ക്യാമറ മൈലേജ് കിട്ടുമെന്നായപ്പോൾ അവിടെ എത്തി, അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഫുൾ ടൈം തിരുവനന്തപുരത്താണ്. അതീ പറയും പോലെ അച്ചി വീട്ടിൽ സ്ഥിര താമസമാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ പോയെങ്കിൽ പോയി, നേരിട്ട് ജനം കൊണ്ടുവന്ന് ഏതെങ്കിലും പരാതി കൊടുത്താൽ അതുപോലും വാങ്ങിക്കില്ല. അങ്ങനെ വെറും കടലാസായിട്ട് നടക്കുന്ന മന്ത്രി പറയുകയാണ്, ഞാനിവിടെ ചിങ്ങത്തി കൊണ്ടുവരാമത്രേ. ചിങ്ങം കുറേ ഉണ്ടല്ലോ, ആ ചിങ്ങങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കിട്ടിയാൽ പോരെ, ഈ ചിങ്ങമാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് 12 ഏക്കർ സ്ഥലം തരൂ എത്രയെന്ന്. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാര്യം ഇത് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ, ജന്മനാ കിട്ടേണ്ടതാണ്. ഏത് വേദിയിലും പച്ചക്കള്ളവും നുണയും പറയാൻ അപാര സാമർഥ്യമുണ്ട്. ആ സാമർഥ്യമാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന പദവിയിലിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു വർഷത്തിലേറെയായി തൃശ്ശൂരിലെ ജനപ്രതിനിധിയായിട്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് കൊണ്ടുവന്നു വിശദീകരിക്കാൻ പറഞ്ഞാൽ ബബ്ബബ്ബ ഞഞ്ഞഞ്ഞ, അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആ വ്യക്തിയാണ് അടുത്ത ഗീർവാണം ഈ അടിച്ചിറക്കിയിരിക്കുന്നത്.